അപ്പം അത്രയും വലിയൊരു അത്രയും വലിയ ഫണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് ഇവർ സ്വരുക്കൂട്ടിയത്, ഈ ഒരു സിമ്പിളായിട്ടൊരു കാര്യം അവതരിപ്പിച്ചതിലൂടെ. അപ്പോൾ ഇതൊരു മാർക്കറ്റിംഗ് ട്രാജ സ്ട്രാറ്റജി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം ഏറ്റവും ആദ്യത്തെ തന്നെ. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു വ്യവസായമാണ്. അപ്പോൾ അതിനകത്ത് ലാഭം കൊയ്യുക കൊയ്യാൻ വേണ്ടിയിട്ട് ആരും എന്തു വേണമെങ്കിലും ചെയ്യും. അങ്ങനെ മാർച്ച് ഇരുപത്തിയേഴാം തീയതി the most awaited film in Malayalam industry Empuraan ഇറങ്ങി. എമ്പുരാൻ ഇറങ്ങുന്നതിന് മുൻപേ തന്നെ ക്രിസ്ത്യൻ സമുദായത്തിൽ എമ്പുരാൻ കാണാൻ പാടുണ്ടോ, എമ്പുരാൻ ഒരു ക്രിസ്ത്യാനി കാണാവുന്നതാണോ എന്നൊക്കെയുള്ള കുറേയേറെ ചോദ്യങ്ങൾ, അതിനെക്കുറിച്ചുള്ള കുറേ വൈദികരുടെ, കുറേ ധ്യാനഗുരുക്കന്മാരുടെ, അൽമായ സുഹൃത്തുക്കളുടെ കുറേയേറെ വീഡിയോസ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എമ്പുരാൻ ഇറങ്ങിയതിന് ശേഷം ഹിന്ദുത്വവാദികളും അതുപോലെ മുസ്ലിം സമുദായത്തിലുള്ള ചില വ്യക്തികളും ഇതിനെതിരെ പ്രതികരിച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പോൾ ആർ എസ് എസ് ആണെങ്കിലും അങ്ങനെ കുറേ പേര് ഇതിനെതിരെ അതിനൊരു മതപരമായിട്ടോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായിട്ടോ പോലും ഇതിനെ എതിർക്കുന്ന ഒത്തിരിയേറെ വീഡിയോസും ഒത്തിരിയേറെ പ്രവണതകളും ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ശരിക്കും എന്താണ് ഇതിൻ്റെ അടിസ്ഥാനമായി കിടക്കുന്നത്? എവിടെയാണ് ഈ ഒരു ഈ ഒരു സിനിമ ഈ മനുഷ്യനെ എവിടെയാണ് കൊളുത്തി വലിക്കുന്നത് എന്നുള്ള കാര്യം ഞാനിങ്ങനെ ആലോചിക്കുന്നു. അപ്പോൾ ഈ ഒരു വാക്ക് എങ്ങനെ ഒരു മനുഷ്യനെ കൊളുത്തി വലിക്കുന്നതെന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയായിരുന്നു. എമ്പുരാൻ എന്ന് പറയുന്ന ഒരു വാക്ക് നമുക്കറിയാം. എമ്പുരാൻ മുൻപ് ഇതിൻ്റെ ഫസ്റ്റ് ഭാഗം നമുക്കറിയാം, ലൂസിഫർ അല്ലേ. ഈ ലൂസിഫർ എന്ന് പറയുന്നത് ഈ സെമിറ്റിക് റിലീജിയൻസിൽ എന്ന് വെച്ചാൽ ജൂ യഹൂദ മതത്തിലും ക്രൈസ്തവ മതത്തിലും ഇസ്ലാം മതത്തിലും ഈ ഒരു ലൂസിഫർ എന്ന് പറയുന്ന ഒരു സാന്നിധ്യമുണ്ട്. ക്രിസ്ത്യൻ മതവിശ്വാസം അനുസരിച്ച് ലൂസിഫർ എന്ന് പറയുന്നത് ദൈവത്തിൻ്റെ സന്നിധിയിലുണ്ടായിരുന്ന ഒരു മാലാഖയാണ്. പിന്നീട് ഈ മാലാഖയ്ക്ക് ദൈവമായി തീരണം, ദൈവത്തെ പോലെയാകണമെന്നുള്ള ആഗ്രഹത്താൽ ഈ മാലാഖ പ്രവർത്തിച്ചു തുടങ്ങിയപ്പോൾ ദൈവം എന്ത് ചെയ്തു? ഈ മാലാഖയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കി ഭൂമിയിലേക്ക് അയച്ചു എന്നുള്ളതാണ് ക്രിസ്ത്യൻ വിശ്വാസം അനുസരിച്ച് കാണുന്നത്. ഇസ്ലാം മതത്തിൽ ഇത് ലൂസിഫർ എന്ന് പറയുന്ന ഒരു മാലാഖയല്ല, ഒരു ജിന്നാണ്. എന്ന് വെച്ചാൽ ദൈവത്തിൻ്റെ സൃഷ്ടിയാണത്. അപ്പോൾ അതിന് മനുഷ്യനെ പോലെ തന്നെ ഒരുപക്ഷെ ചിന്തിക്കുവാൻ അതിനൊക്കെ കഴിവുള്ള ഒരു ഒരു വിഭാഗത്തെയാണ് ജിന്നെന്ന് പറയുന്നത്. അപ്പം മാലാഖയ്ക്ക് അല്ലെങ്കിൽ മലക്ക് അല്ലേ, അങ്ങനെയാണ് ഇസ്ലാം മതവിശ്വാസികൾ പറയുന്നത്. അപ്പോൾ മാലാഖ ദൈവത്തിൻ്റെ സൃഷ്ടിയാണ്, പക്ഷേ മനുഷ്യനെ പോലെ ചിന്തിക്കുവാനോ സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനോ അതിന് കഴിയില്ല. പക്ഷേ ജിന്നിന് സ്വന്തമായി തീരുമാനങ്ങൾ എടുക്കാനും മനുഷ്യനെ പോലെ ചിന്തിക്കുവാനും പ്രവർത്തിക്കാനും സാധിക്കുന്ന ഒരു ഒരു അദൃശ്യ ശക്തി അല്ലെങ്കിൽ ഒരു അദൃശ്യ ജീവി എന്ന് പറയുന്നത് അങ്ങനെയാണ്, അതാണ് ജിന്നെന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ ലൂസിഫർ എന്ന് പറയുന്നത് ഇസ്ലാം മതവിശ്വാസം അനുസരിച്ചൊരു ജിന്നായിരുന്നു. ആദ്യ മനുഷ്യനായ ആദത്തെ ആദരിക്കണം അല്ലെങ്കിൽ ആദത്തിന് മുമ്പിൽ കുമ്പിടണമെന്ന് പറഞ്ഞ അള്ളായുടെ ആ ഒരു വാക്ക് ധിക്കരിച്ചത് കൊണ്ടാണ്. കാരണം ജിന്നായിട്ടുള്ള ഈ ലൂസിഫർ പറയുന്നത് ആദം മണ്ണിൽ നിന്ന് ഉണ്ടാക്കിയവനാണ്. ആ ഒരു രീതിയിൽ നോക്കുമ്പം താനല്ലേ മനുഷ്യനേക്കാൾ ഉയർന്നത് എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നപ്പോഴാണ് ഈ ലൂസിഫർ ഇസ്ലാം മതവിശ്വാസത്തിൽ പുറത്താക്കപ്പെടുന്നത്. അപ്പോൾ രണ്ടിടത്താണെങ്കിലും ദൈവിക സങ്കല്പത്തെ, ദൈവത്തെ ധിക്കരിച്ചതുകൊണ്ടാണ് ഈ പറയുന്ന ഈ ഒരു ലൂസിഫർ പിന്നീട് അന്ധകാരത്തിൻ്റെ ശക്തിയായി മാറുന്നത്, അന്ധകാരത്തിൻ്റെ വലിയൊരു തമ്പുരാനായിട്ടൊക്കെ അറിയപ്പെടുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ലൂസിഫർ എന്ന് പറയുന്ന ലത്തീൻ വാക്കിന് പ്രകാശവാഹകൻ എന്നുള്ളൊരു അർത്ഥം കൂടിയുണ്ട്. എന്ന് വെച്ചാൽ lux plus fer, L U X lux എന്ന് വെച്ചാൽ പ്രകാശവും എഫ് ഇ ആർ ഫെർ എന്ന് വെച്ചാൽ വാഹകൻ, എന്ന് വെച്ചാൽ പ്രകാശവാഹകൻ എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടി ലൂസിഫർ എന്ന് പറയുന്ന വാക്കിനുണ്ട്. പക്ഷെ എവിടെയാണ് ഈ പ്രകാശവാഹകന് തെറ്റ് സംഭവിച്ചത്? ദൈവത്തിൻ്റെ ഇഷ്ടത്തിന് എതിര് നിന്നപ്പോൾ, ദൈവത്തെ ധിക്കരിച്ച് ദൈവിക സാന്നിധ്യത്തിൽ നിന്നും പുറത്തേക്ക് പോയപ്പോഴാണ് ഈ ലൂസിഫർ എന്ന് പറയുന്ന പ്രകാശവാഹകൻ അന്ധകാരത്തിൻ്റെ വാഹകനായി മാറുന്നത്. ഒരു തിന്മയുടെ ശക്തിയായിട്ട് അത് പലപ്പോഴും മറ്റുള്ളവരുടെ മുമ്പിൽ അവതരിപ്പിക്കപ്പെടുന്നത് ഈ ദൈവത്തിന് എതിരെ നിന്നപ്പോഴോ ദൈവസാന്നിധ്യത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടപ്പോഴോ ദൈവത്തെ ധിക്കരിച്ച് തുടങ്ങിയപ്പോഴോ ആണ്. അവിടെ നിന്നാണ് നമ്മളിപ്പോൾ കാണുന്ന ഈ ഒരു എമ്പുരാനിലേക്ക് എത്തുന്നത്. എമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരു ടേമിന് ശരിക്കും പറഞ്ഞാൽ ബൈബിളിൽ അങ്ങനത്തെ ആ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരു ടേം അസച്ച് അങ്ങനെ തന്നെ ഉപയോഗിക്കുന്നില്ല. ബൈബിൾ മാത്രമല്ല, എവിടെയും നമ്മൾ ആ ഒരു ടേം അങ്ങനെ തന്നെ നമ്മൾ അതിനകത്ത് കാണുന്നില്ല. പക്ഷേ എമ്പുരാനുമായി കിടപിടിക്കുന്ന, എമ്പുരാൻ്റെ അർത്ഥവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒത്തിരിയേറെ ഒത്തിരിയേറെ കാര്യങ്ങൾ ബൈബിളിലുണ്ട്. എന്നുവെച്ചാൽ എമ്പുരാൻ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു സുപ്രീം പവറാണ് കാണിക്കുന്നത് എമ്പുരാൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ ഈ ഒരു ടേമുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ ബൈബിളിലുണ്ട്. ഇപ്പം ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഗ്രീക്ക് വേർഡായിട്ടുള്ള കെയ്റോസ് എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ലോർഡ്, ദൈവം എന്നുള്ളതാണ്. അതുപോലെ ഹീബ്രു അഡൊണായ് എന്ന് പറയുന്ന വേർഡുണ്ട്. പിന്നെ അതുപോലെ തന്നെ എൽഷദായ് എന്ന് പറയുന്ന വേദ വേർഡുണ്ട്. അതുപോലെ മലക്ക് എന്ന് പറയുന്ന വേർഡുണ്ട്. ഇങ്ങനത്തെ ഒത്തിരിയേറെ വാക്കുകൾ ഈ എമ്പുരാനുമായി ബന്ധപ്പെട്ട് ബൈബിളിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന വാക്കിൽ ഈ ഒരു ദൈവികമായിട്ടുള്ള സങ്കല്പത്തെ അതുമായി ബന്ധപ്പെടുത്തി കൊണ്ടുപോകുന്നത്, എന്ന് വെച്ചാൽ തുല്യമായി കൊണ്ടുപോകുമ്പോഴാണ് ഒരു പക്ഷേ ഇത് ഒരു ആശയക്കുഴപ്പമുണ്ടാക്കുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് തന്നെയായിരിക്കും ഇത്രയേറെ പ്രശ്നങ്ങൾ എമ്പുരാൻ എന്ന് പറയുന്ന ആ ഒരു ടൈറ്റിൽ കാരണം ഇസ്ലാം ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്ക് ഉണ്ടാകാനായിട്ട് സാധ്യതയുള്ളത്. അടുത്തതിൻ്റെ പ്രമേയമാണ്. സിനിമ കണ്ടില്ലെങ്കിലും സിനിമയുടെ പ്രമേയം ഒരു വിധത്തിൽപ്പെട്ട എല്ലാവരും പറഞ്ഞു കേട്ട് ഞാൻ അറിഞ്ഞു, ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പോൾ ഈ പ്രമേയം എന്ന് പറയുന്നത് അതൊരു സംവിധായകൻ്റെ സംവിധായകൻ്റെ ബുദ്ധികൂർമ്മതയാണ് ഒരു പ്രമേയത്തെ എങ്ങനെ അവതരിപ്പിക്കണം എന്നുള്ളത്. എന്ന് വെച്ചാൽ ഏത് സമൂഹത്തിലാണോ ഇയാൾ, അല്ലെങ്കിൽ ഏത് കാലഘട്ടത്തിലാണോ, ഏത് സാഹചര്യത്തിലാണോ ഇയാൾ ഈ പടം വിറ്റഴിക്കാൻ സാധിക്കുന്നത്, ഈ പ്രമേയത്തെ വിറ്റ് കാശാക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്, ആ സമൂഹത്തെ അതിലേക്ക് പിടിച്ചു കെട്ടുന്ന ഒരു പ്രമേയമായിട്ട് ഇതിനെ മാറ്റണം. അതൊരു സംവിധായക മികവാണ്. ഒരു വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യത്തെ പോലും അതിനെ പർവ്വതീകരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ്റെ ഉള്ളിലേക്ക് ഇതിങ്ങനെ ഇഞ്ചെക്റ്റ് ചെയ്ത് അവൻ്റെ ഉള്ളിലെ ആ ഒരു ദേഷ്യമാണെങ്കിൽ ദേഷ്യം, അല്ലെങ്കിൽ അവൻ്റെ ആ ഒരു ഇമോഷണൽ ടച്ചിങ്സ് ആണെങ്കിൽ അത് അതിങ്ങനെ ഉയർത്തിക്കൊണ്ട് വരാനായിട്ട് സാധിക്കുന്നതിനകത്താണ് ഒരു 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 സംവിധായകൻ്റെ ഏറ്റവും വലിയ വിജയം എന്ന് പറയുന്നത്. അതൊരു പക്ഷേ എല്ലാവർക്കും ഒരുപോലെ അംഗീകരിക്കാൻ സാധിക്കണമെന്ന് നിർബന്ധമില്ല. പോസിറ്റീവായിട്ട് അതിനെ അംഗീകരിക്കുന്നവരുണ്ട്, നെഗറ്റീവായിട്ട് അതിനെ അംഗീകരിക്കുന്നവരുണ്ട്. അപ്പോൾ ഇത് പറഞ്ഞത് അതിപ്പോൾ ഏതൊരു നിർമ്മാതാവാണെങ്കിലും സംവിധായകനാണെങ്കിലും തൻ്റെ സിനിമയിൽ ചില എന്താ പറയുക, ചില യൂട്യൂബ് ചാനലുകളിൽ കൊടുത്തിരിക്കുന്ന തമ്പനിയിൽ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, ഇയാൾ ഇന്നയാളോട് ചെയ്യുന്നത് കണ്ടാൽ നിങ്ങൾ ഞെട്ടും. അപ്പോൾ നമ്മൾ ഓൾറെഡി ക്യൂരിയോസിറ്റി ആയി ഇയാളെന്താ ചെയ്തേ, നമ്മൾ തുറക്കും. സെയിം. അപ്പോൾ ഈ പറഞ്ഞ സംവിധായകനാണെങ്കിലും ഇദ്ദേഹത്തിൻ്റെ ബുദ്ധികൂർമ്മതയാണ് ഒരു പടത്തെ എങ്ങനെ പർവ്വതീകരിച്ച് ഒരു ജനത്തിന് മുൻപിലേക്ക് എത്തിക്കണം, എങ്ങനെ അതിനെ അവതരിപ്പിക്കണം എന്നുള്ള കാര്യത്തിൽ അതിൽ നൂറ് ശതമാനം പൃഥ്വിരാജ് വിജയിച്ചു എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ഈ പ്രശ്നങ്ങളുടെ എല്ലാത്തിൻ്റെയും കാരണം. ഓക്കെ, നമ്മൾ അത് താല്പര്യം ഉള്ളവരും ഇല്ലാത്തവരുണ്ട്, ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരുമുണ്ട്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഇപ്പോൾ കാണാത്തവരായിട്ട് ഒത്തിരി പേരെന്ന് വെച്ചാൽ അങ്ങനെ വലിയ ആരാധകരല്ലാത്തവരും ചിലപ്പോൾ കണ്ടു കാണില്ല. അതല്ലാത്ത എല്ലാ മോ മോഹൻലാൽ മറ്റ് സിനിമാ നടന്മാരുടെ ആരാധകരെല്ലാവരും ഈ സിനിമ മിക്കവാറും ഇപ്പോൾ കണ്ടിട്ടുണ്ടാകും. കാരണം ഏതാണ്ട് ഒരു നാലഞ്ച് ദിവസമായി ഇപ്പോൾ പടം ഇറങ്ങിയിട്ട്. പക്ഷേ നമുക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇതെങ്ങനെയാണ് എന്നെ ട്രിഗർ ചെയ്യുന്നത്, എന്ത് ആസ്പെക്റ്റാണ് എന്നെ ഇതിനകത്ത് പിടിച്ചു വലയ്ക്കുന്നത്, ആ ഒരു കാര്യം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ചില കാര്യങ്ങൾ ചിലപ്പോൾ നല്ലതിനാണെങ്കിലും ഒരു പക്ഷേ നമുക്കതിനോട് മോശമായിട്ട് തോന്നാം. നല്ലൊരു പ്രമേയമാണെങ്കിൽ പോലും ചില സാഹചര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമുക്കതിനെ സപ്പോർട്ട് ചെയ്യാൻ സാധിക്കാതെ വരാം, അതിനും സാധ്യതയുണ്ട്. ഇപ്പം ഇങ്ങനത്തെ ഒരു കാര്യം വരുമ്പോൾ ഇതിനകത്ത് ഒത്തിരിയേറെ വർഗീയപരമായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങളുണ്ട് ഈ സിനിമയിൽ. അപ്പോൾ ഇതെല്ലാം വരുമ്പോൾ ഈ വർഗീയപരമായിട്ടുള്ള ചില കാര്യങ്ങൾ വരുമ്പോഴാണ് പ്രത്യേകിച്ച് ഇങ്ങനത്തെ ചില പ്രശ്നങ്ങൾ വരുന്നത്, അല്ലേ? നമ്മൾ വിശ്വസിക്കുന്ന ചില വിശ്വാസങ്ങൾക്ക്, നമ്മൾ നമ്മൾ മുറുകെ പിടിക്കുന്ന ചില പ്രത്യയ ശാസ്ത്രങ്ങൾക്കുമൊക്കെ വിരുദ്ധമായിട്ടും വിപരീതമായിട്ടും വിഭിന്നമായിട്ടും അതോടൊപ്പം തന്നെ ഇതിനെതിരായിട്ടും ഒരു ശക്തി, ഒരു ഒരു സിനിമ എനിക്കെതിരെ നിൽക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആരാണെങ്കിലും അതിനെതിരെ പ്രതികരിക്കുമെന്നുള്ളത് യാഥാർത്ഥ്യമാണ്, പ്രതികരിക്കേണ്ടതുമാണ്. അവിടെയാണ് ഈ സിനിമ നമ്മളെ പോയി കാണാൻ പ്രേരിപ്പിക്കുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഈ സിനിമ ഇറങ്ങി ഈ നാല് ദിവസം കഴിഞ്ഞ് ഇപ്പോൾ ഇത്രയും പ്രശ്നങ്ങളുണ്ടായി. ഈ പറയുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവർ പറയുന്നു ഈ സിനിമയുടെ ഇത്രയും ഭാഗം കട്ട് ചെയ്തിട്ടാണ് ഇനി അടുത്ത തിങ്കളാഴ്ച മുതൽ ഇറക്കാൻ പോകുന്നത്. നിങ്ങൾ ഇതിൻ്റെ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കിയൊന്നും അറിയത്തില്ല, ഒറ്റ ദിവസം കൊണ്ട് വിറ്റഴിഞ്ഞ ടിക്കറ്റുകളുടെ എണ്ണം നിങ്ങൾ കണ്ടായിരുന്നു. ഇത് കച്ചവട തന്ത്രമാണെന്നുള്ള ആണെന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. ഒറ്റ ദിവസം കൊണ്ട് വിറ്റഴിഞ്ഞ ടിക്കറ്റിൻ്റെ എണ്ണമാണ്. സി, ഇങ്ങനത്തെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഒരു സിനിമ വിജയിപ്പിക്കാനായിട്ട് തന്ത്രശാലിയായിട്ടുള്ള ഒരു സംവിധായകൻ നിർമ്മാതാവും വിചാരിച്ചാൽ സുഖമായിട്ട് ഇതിനകത്ത് കാര്യങ്ങൾ നടക്കും. നമ്മളതിനകത്ത് പോയി തല വെച്ച് കൊടുക്കരുത് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു കാര്യം. നമ്മളതിന് പോയി തല വെച്ച് കൊടുക്കരുത്.
ഇപ്പം എന്തെല്ലാം റെക്കോർഡുകൾ ഇപ്പോൾ ഈ എമ്പുരാൻ സിനിമയുടെ കാര്യത്തിലുള്ളത് സാമ്പത്തികമായിട്ട് എന്തുകൊണ്ടാണ് ഉണ്ടായത്? ഇങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു സ്വത്വബോധത്തെ ഇതിങ്ങനെ ഇളക്കി ഇളക്കി വിട്ടുകൊണ്ടിരിക്കുകയായിരുന്നു ഇത്രയും നേരം. പ്രശ്നം എന്താ? നമ്മൾ പ്രതികരിക്കാൻ തുടങ്ങി. ആ പ്രതികരിക്കുന്നവരൊക്കെ പോയി കുറേയൊക്കെ സിനിമ കാണാൻ തുടങ്ങി, കുറേ പേര് അല്ലാതെ ഇല്ലാതെയൊക്കെ ഇങ്ങനെ ഓരോന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഒരു ഒറ്റ ദിവസം കൊണ്ട് ഈ ടിക്കറ്റ് വർധനയിലുണ്ടായ മാറ്റം എന്ന് പറയുന്നത് നിസ്സാരമല്ല, നമ്മൾ വിചാരിക്കുന്നതല്ല. അപ്പം അത്രയും വലിയൊരു അത്രയും വലിയ ഫണ്ടാണ് ഒറ്റ ദിവസം കൊണ്ട് ഇവർ സ്വരുക്കൂട്ടിയത്, ഈ ഒരു സിമ്പിളായിട്ടൊരു കാര്യം അവതരിപ്പിച്ചതിലൂടെ. അപ്പോൾ ഇതൊരു മാർക്കറ്റിംഗ് ട്രാജ സ്ട്രാറ്റജി എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കണം ഏറ്റവും ആദ്യത്തെ തന്നെ. ഈ സിനിമ എന്ന് പറയുന്നത് ഒരു വ്യവസായമാണ്. അപ്പോൾ അതിനകത്ത് ലാഭം കൊയ്യുക കൊയ്യാൻ വേണ്ടിയിട്ട് ആരും എന്തു വേണമെങ്കിലും ചെയ്യും. പ്രതികരിക്കരുത് എന്നൊരിക്കലും ഞാൻ പറയില്ല, പ്രതികരിക്കണം, പ്രതികരിക്കണം. പക്ഷേ ഇങ്ങനെയുള്ള വഞ്ചനയിൽ നമ്മൾ ചെന്ന് വീഴാൻ പാടില്ല. അതുകൂടി നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.